Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഗ്യാസിൻ്റെ നമുക്ക് എത്ര gas ബാലൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കാനുള്ള കുറച്ച് ടിപ്പുകളായിട്ടാണ്. ഞാനിതിൽ രണ്ട് ടിപ്പുകൾ പറയുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏതാണ് യൂസ്ഫുൾ എന്ന് തോന്നുന്നെങ്കിൽ അത് വെച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഗ്യാസിൻ്റേതായി ബന്ധപ്പെട്ട ഏത് തരം പ്രവൃത്തികൾ ചെയ്യുകയാണെങ്കിലും ഈ റെഗുലേറ്ററിൻ്റെ ഈ സ്വിച്ച് നമുക്ക് ഓഫ് ചെയ്തിടണം. എന്നിട്ട് മാത്രമേ നമ്മൾ ചെയ്യാനായിട്ട് പാടുള്ളൂ. നമ്മളുടെ സേഫ്റ്റി നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. ആദ്യം തന്നെ നമ്മളത് ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. അതിനുശേഷം മാത്രം നമുക്ക് നമ്മുടെ ഗ്യാസിൽ സിലിണ്ടറിൽ എത്ര ബാലൻസ് ഉണ്ടെന്ന് നോക്കാം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് gas കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുക്കിംഗ് നിർത്തേണ്ട കാര്യമില്ല. നമുക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ എത്ര gas ഉണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതിനായിട്ട് ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് ഇളം ചൂടുള്ള ഒരു അര ഗ്ലാസ് വെള്ളമാണ്. അര ഗ്ലാസ് വെള്ളം ആവശ്യമില്ല, കുറച്ച് മാത്രം മതിയാവും. അപ്പം ഞാൻ നല്ല ചൂടുള്ളതല്ല, ഒരു ഇളം ചൂടുള്ള വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മുടെ സിലിണ്ടറിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. മുകളിൽ നിന്ന് താഴോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. താഴെ വശം വരെ എത്തണം. അങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒഴിച്ച ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ ആ gas ഇല്ലാത്ത ഭാഗത്ത് ചൂട് ഫീൽ ചെയ്യും. gas ഉള്ള ഭാഗത്ത് നമ്മൾ ഒഴിച്ചത് ചൂടുവെള്ളമാണെങ്കിൽ പോലും നന്നായിട്ട് തന്നെ തണുത്ത് നിൽക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ആ തണുത്ത ഭാഗത്ത് കംപ്ലീറ്റ്, തണുപ്പുള്ള ഭാഗത്ത് കംപ്ലീറ്റ് gas ഉണ്ടെന്നും തണുപ്പില്ലാത്ത ഭാഗത്ത് gas ഇല്ലയെന്നും നമുക്ക് ഇതേപോലെ മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ പരീക്ഷിച്ച് നോക്കൂ. ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ gas പെട്ടെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് പാചകം നിർത്തേണ്ടതായിട്ട് വരില്ല. നമുക്ക് എത്ര ബാലൻസ് ഉണ്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ഇത് ചൂടുവെള്ളത്തിൽ കാണിച്ചതുപോലെ നമുക്ക് തണുത്ത വെള്ളത്തിലും കാണിക്കാനായിട്ട് പറ്റും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും ഫ്രണ്ട്സുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പം ഏകദേശം ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഒഴിച്ച ഭാഗത്ത് gas ഉള്ള ഭാഗത്ത് അവിടുത്തെ തണുപ്പായിട്ട് തന്നെ നിൽക്കുന്നു, മറ്റേ ഭാഗത്ത് ഉണങ്ങി വരുന്നുണ്ട്. ഈ ഒരു ഇത് മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മുടെ gas സിലിണ്ടറിൽ എത്ര gas ഉണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടോളൂ. കാരണം gas കൂടുതൽ നിൽക്കാനും അതേപോലെ തന്നെ gas സ്റ്റവ് കംപ്ലീറ്റ് ക്ലീൻ ചെയ്യാനും അതേപോലെ തന്നെ gas ഇല്ലാതെ പാചകം ചെയ്യാനുള്ളൊക്കെ വീഡിയോ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. സെക്കൻഡായിട്ട് പറയുന്നത് നമുക്ക് തണുത്ത വെള്ളം യൂസ് ചെയ്തിട്ടാണ് ഞാനിവിടെ gas എത്ര ബാലൻസ് ഉണ്ടെന്ന് നോക്കുന്നത്. ഒരു തുണിയിൽ തണുത്ത വെള്ളം, അതായത് നമ്മുടെ നോർമൽ വാട്ടർ എടുത്തതിന് ശേഷം അതിൽ മുക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും gas ഉള്ള ഭാഗത്ത് പെട്ടെന്ന് ഉണങ്ങാതെയും gas ഇല്ലാത്ത ഭാഗത്ത് പെട്ടെന്ന് തന്നെ ഉണങ്ങി വരുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. നമ്മൾ gas സിലിണ്ടറിൽ നമുക്ക് വീഡിയോയിൽ കാണുന്നതിനേക്കാൾ നന്നായിട്ട് നമ്മുടെ വീട്ടിലുള്ള gas സിലിണ്ടറിൽ ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്താണെങ്കിലും നിങ്ങളത് പരീക്ഷിച്ച് നോക്കൂ. എനിക്ക് കൂടുതൽ ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് ഈ രണ്ടാമത്തേതാണ്. കാരണം കൂടുതലായിട്ട് നമുക്ക് തണുത്ത വെള്ളം തന്നെ വെച്ച് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമുക്ക് വെള്ളം ചൂടാക്കേണ്ടതായിട്ടില്ല. ഇപ്പോൾ സെക്കൻഡുകൾ കഴിഞ്ഞിട്ടും അവിടെ ഉണങ്ങിയിട്ടില്ല, ഗ്യാസുള്ള ഭാഗത്ത് ഉണങ്ങാതെ തന്നെ നിൽക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി കുക്കിംഗ് നിർത്തേണ്ട ആവശ്യമില്ല. gas കഴിയുന്നതിന് മുന്നേ തന്നെ അടുത്ത സിലിണ്ടർ നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.